അഞ്ചരയോട് കൂടിയാണ് ഷൊർണൂർ സ്റ്റേഷനിലേക്ക് വന്ദേ ഭാരത് എത്തിയിട്ടുള്ളത്. കാസർഗോഡ് നിന്നും കണ്ണൂരേക്ക് പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ് അഞ്ചരയോട് കൂടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട് മിനിറ്റുകൾക്ക് അകമാണ് ഷൊർണൂർ ബി ക്യാബിനിൽ എത്തിയപ്പോൾ വന്ദേ ഭാരത് തകരാറിലായി തകരാറിലായത്. തുടർന്ന് റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം അറിയിച്ചിട്ടുള്ളത് സാങ്കേതിക തകരാറാണ്, എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് യാത്ര മുന്നോട്ടേക്ക് പോകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഒന്നര മണിക്കൂറിലധികമായി ഇപ്പോൾ നിലവിൽ തകരാറുകൾ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നിലവിൽ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ സാങ്കേതിക വിദഗ്ധരും തകരാർ പരി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
അല്ലെങ്കിലും പണക്കാരൻ വഴിയിൽപ്പെട്ട് കഴിഞ്ഞാൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ വരുള്ളൂ.